അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാർ, പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ മുദ്രാവാക്യങ്ങളിൽ മുഴങ്ങിക്കേട്ടതുപോലെ ഈ രാത്രിയിൽ എന്തിനാണ് കോഴിക്കോട് നഗരത്തിൽ ഈ ചെറുപ്പം, ഈ യുവത്വം ഒരുമിച്ച് കൂടിയത് എന്നത് ഇവിടുത്തെ മുഴക്കപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ നിന്ന് തന്നെയും ബോധ്യപ്പെടുന്നതാണ്. അഥവാ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടും ബാബരി മസ്ജിദിനെ തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളെക്കുറിച്ചും രാജ്യത്ത് വലിയ ചർച്ചകൾ നടക്കുകയും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രാണപ്രതിഷ്ഠ സംഭവിക്കുകയും അതിനെ തുടർന്ന് ഈ അനീതി തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ അതേ പാതയിൽ തന്നെ ഇന്ന് വീണ്ടും ഗ്യാൻവാപിയിലെ പള്ളിയുമായി ബന്ധപ്പെട്ടു ആ പള്ളിയിൽ പൂജ നടത്താൻ ഈ രാജ്യത്ത് കോടതി അനുമതി കൊടുത്തിരിക്കുന്ന, അതിനുവേണ്ടി സൗകര്യമൊരുക്കാൻ ഒരാഴ്ചക്കകം അതിനുവേണ്ടി സൗകര്യമൊരുക്കിയിരിക്കണമെന്ന് അവിടുത്തെ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കോഴിക്കോടിന്റെ തെരുവിൽ ഈ ചെറുപ്പം ഒരുമിച്ചിരിക്കുന്നത്. അഥവാ ഈ രാജ്യത്തെ ബാബരി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പരിശോധിച്ചാൽ അതിവിടുത്തെ സാമൂഹിക അവസ്ഥയെ ആ ബാബരിക്ക് മുമ്പും ശേഷവും എന്നടയാളപ്പെടുത്തപ്പെട്ട തരത്തിൽ ഇവിടുത്തെ Muslim സമൂഹത്തോട്, ഇവിടുത്തെ Muslim സമുദായത്തോട് കാണിച്ചിട്ടുള്ള സമാനതകളില്ലാത്ത അനീതിയുടെ ചിത്രമാണ്. അത് ബാബരിയിൽ മാത്രം അവസാനിക്കുന്നതല്ലെന്ന് വീണ്ടും ഹിന്ദുത്വ ശക്തികൾ സംഘപരിവാരവും ആണയിട്ടുറപ്പിക്കുകയും അതിനോട് ഞങ്ങൾക്കിത് ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും ഇവിടുത്തെ ബ്യൂറോക്രസിയും ഇവിടുത്തെ സകല സംവിധാനങ്ങളും ആ ഹിന്ദുത്വ അജണ്ടയോട് ഞങ്ങളിതാ ചേർന്ന് നിൽക്കുകയും അതിനെ നീതീകരിക്കാൻ വേണ്ടി ഞങ്ങളിതാ സന്നദ്ധമാകുന്നു എന്നതിന്റെ ആണയിട്ടുറപ്പിക്കലിന്റെ കൂടി അടയാളമായിട്ടാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ള കോടതി വിധിയെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിൽ അനീതിയിൽ കെട്ടിപ്പൊക്കപ്പെടുന്ന ഒരു തരത്തിലുമുള്ള ഹിന്ദുത്വ വംശീയത വംശഹത്യ അജണ്ടകളെയും അംഗീകരിച്ചു തരാൻ, അതിനെതിരെ മിണ്ടാതിരുന്നു തരാൻ ഞങ്ങൾ ഒരുക്കമല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കൂടിയാണ് എസ് ഐ ഒവിന്റെ സോളിഡാരിറ്റിയുടെ ചെറുപ്പം ഈ തെരുവിൽ ഒരുമിച്ച് അണിനിരന്നിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഹിന്ദുത്വ ശക്തികളോട് ഞങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനീതിയിൽ കെട്ടിപ്പൊക്കുന്ന വ്യവസ്ഥിതികളോട് വളരെ സ്വാഭാവികമായും സമാധാനപൂർണ്ണമായും ഞങ്ങൾ നിന്നുതരാൻ ഒരുക്കമല്ലെന്ന് ഇവിടുത്തെ ഹിന്ദുത്വ വംശീയ ശക്തികളോട് ഞങ്ങൾ ആണയിട്ടുറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഈ സന്ദർഭങ്ങളിലൊക്കെയും സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവർക്ക് അനീതികളെക്കുറിച്ച് കാണാൻ കണ്ണുകളുണ്ടായിരിക്കില്ല, പക്ഷേ അവരെപ്പോഴും സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ്. ഇവിടുത്തെ സാമുദ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം അവ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ആ സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അഥവാ ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന്റെ സമയത്ത് പോലും ഞങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ സമുദായത്തിന്റെ വക്കുപൊട്ടിപ്പോകാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമുദായത്തിന്റെ ഓരം പറ്റി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സകലരോടും ഉള്ള ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്. നിങ്ങൾ ഈ അനീതി നിലനിൽക്കുന്ന ഒരു സമാധാനത്തെക്കുറിച്ചുള്ള ചർച്ചയും സാധ്യമല്ലെന്നാൽ, അഥവാ നീതി സമാധാനം ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെയുള്ള സമാധാനത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചുമാണ് ഞങ്ങൾ സംസാരിക്കാൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ തെരുവുകളെ നിരന്തരമായി അതിനുവേണ്ടി എഴുന്നേൽപ്പിച്ചു നിർത്താൻ തന്നെയാണ് ഈ ചെറുപ്പം തീരുമാനിക്കുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ചെറുപ്പം ഇന്ന് ഈ സദസ്സിൽ ഈ കോഴിക്കോടിന്റെ തെരുവോരത്ത് അണിനിരക്കുന്നത്. ഇവിടെ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഹിന്ദുത്വ വംശീയ പദ്ധതികളുടെ നോർമലൈസേഷനുകളോട് ഞങ്ങൾ അടങ്ങിയിരുന്നു തരാൻ ഒരുക്കമല്ലെന്നാൽ ഈ പരിപാടിയിൽ, ഈ പ്രതിഷേധത്തിൽ, ഈ ചെറുത്തുനിൽപ്പിൽ അണിചേർന്ന മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യ സമൂഹത്തോടും ഇതിനോട് ഐക്യപ്പെടാൻ വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിൽ ഈ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബാണ്. അതുപോലെ തന്നെ എസ് I ഒന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് റഹ്മാൻ ഇരിക്കൂറാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ പ്രതിരോധത്തിലേക്ക്, ഈ പ്രതിഷേധത്തിലേക്ക് അണിചേരുവാൻ വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഈ പ്രതിഷേധ സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബിനെ ഏറെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഏറെ പ്രിയം നിറഞ്ഞവരെ, നാട്ടുകാരെ, നമ്മളുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലാത്ത വിധത്തിൽ വളരെ വ്യക്തമാണ് കാര്യങ്ങളെല്ലാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കുന്നത് സംഘപരിവാർ ഭീകരരാണ് എങ്കിൽ ഇന്ന് രാജ്യത്ത് ജുഡീഷ്യൽ കർസേവയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മളിവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഭരണകൂടവും ജുഡീഷ്യറിയും ബ്യൂറോക്രസിയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എന്ന് പറയപ്പെടുന്ന ജനാധിപത്യത്തിന്റെ എല്ലാ നെടുന്തൂണുകളും ഒന്നടങ്കം ഹിന്ദുത്വ അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ ഘട്ടത്തില് ഈ രാജ്യത്ത് സംഘപരിവാർ വിരുദ്ധരെന്ന് പറയുന്ന ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരെല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് അനീതിക്കെതിരെ പ്രതികരിക്കേണ്ട നിർണായകമായ സന്ദർഭത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നതാണ് ഈ പ്രതിഷേധവും പ്രകടനവും ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കൺമുന്നിൽ ഒരു അനീതി നടക്കുമ്പോ ആ അനീതി നടന്നിട്ട് ഇവിടെ ഒരു ജനത നിശബ്ദരായിരുന്നു എന്ന് കാലം അടയാളപ്പെടുത്താതിരിക്കാനുള്ള ശബ്ദം കൂടിയാണ് ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ഈ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ബാബരി കഴിഞ്ഞ് ഗ്യാൻവാപിയിലേക്ക് എത്തുമ്പോ ഇത് കേവലം ഒരു ആരാധനാലയങ്ങൾക്ക് മാത്രമേ നേരെയുള്ള കയ്യേറ്റങ്ങൾ മാത്രമല്ല, ഇവിടെ ഒരു സമുദായത്തിന്റെ അവകാശങ്ങൾ പച്ചക്ക് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തിനെ പൈശാചികവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ചരിത്രത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജനതയെ വംശഹത്യക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കാനുള്ള സന്ദർഭമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ ജനതകൾക്കും സമാധാനത്തോടുകൂടി ഇവിടെ ജീവിക്കണമെങ്കിൽ അനീതിക്കെതിരെ എഴുന്നേറ്റ് നിൽക്കേണ്ട ഒരു സന്ദർഭമാണിത്. കാരണം അനീതിയിലെ വംശ വംശീയ ബോധത്തിലെ കെട്ടിപ്പടുത്തിട്ടുള്ള അധികാര വ്യവസ്ഥകൾ ഏതൊരു നാട്ടിലും അധികാരം വാണാൽ അവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും സമാധാനത്തിന് ഭീഷണിയായിരിക്കും. അവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും അവകാശങ്ങൾ ഹനിച്ചുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള ഭരണകൂടങ്ങൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഇതേതെങ്കിലും ഒരു സമുദായത്തിന്റെ വിഷയമല്ലേ എന്ന് കരുതിയിട്ട് മറ്റു സമുദായക്കാരും അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റു വിഭാഗങ്ങളുമൊക്കെ നിശബ്ദത പാലിക്കുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിലൂടെ കൂടി സമാധാനക്കേട് വന്നു ഭവിക്കാനുള്ള കാലമാണ് വരാനിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ ഇത്തരം അനീതിയുടെ വ്യവസ്ഥകളോട് എതിരെ നിന്നുകൊണ്ട് അതിനെതിരെ പോരാടാനുള്ള ആർജവവും ഊർജവും കാണിക്കേണ്ട ഒരു സന്ദർഭമാണിത്. നമ്മൾ കേരളത്തെ കുറിച്ച് പൊതുവെ പറയാറുണ്ട്, സംഘപരിവാർ രാഷ്ട്രീയത്തെ വെച്ചുപൊറിപ്പിക്കാത്തതാണ് കേരളം എന്ന് പറയുന്നത്. രാഷ്ട്രീയമായി ബി ജെ പിക്ക് സംഘപരിവാറിനെതിരെ നിൽക്കുമ്പോഴും ഇവിടെ സാമൂഹികമായി സാംസ്കാരികമായി സംഘപരിവാർ ബോധങ്ങൾ പേറുന്ന മനുഷ്യരാണ് ജീവിക്കുന്നത് എന്നത് കാലം അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. കാരണം ഇത് വിശ്വാസത്തിന്റെ വിഷയമല്ലേ, മതത്തിന്റെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാറിന്റെ അജണ്ടകളെ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലെ ഈ അനീതിയെ, ഈ അക്രമത്തെ കാണാതിരിക്കുന്നത് കാലഘട്ടത്തോടെ ഇവിടുത്തെ ജനതയോട് കാണിക്കുന്ന അനീതിയായിരിക്കും. അതുകൊണ്ട് ഈ അനീതിയെ നേരിട്ട് എതിർത്തുകൊണ്ട് ഇതിനെ അഭിമുഖീകരിക്കാൻ തന്നെയാണ് എസ് I ഒവും സോളിഡാരിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. ഇതങ്ങനെ പടർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും. ഇതൊരു സമരം കൊണ്ട് അവസാനിക്കുന്നതല്ല, മറിച്ച് ഈ രാജ്യത്ത് മുഴുവൻ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്ന ഹിന്ദുത്വ വംശീയതക്കെതിരായ പ്രതിരോധത്തിന്റെ ഒരു വിളംബരം കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
തുടർന്ന് ഈ പ്രതിഷേധ സംഗമത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് എസ് I ഒന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് റഹ്മാൻ ഇരിക്കൂർ സംസാരിക്കുന്ന അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ സോളിഡാരിറ്റി സംസ്ഥാന president C K Suhaib Sahib, S ഐന്റെയും സോളിഡാരിറ്റിയുടെയും നേതാക്കളെ, ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നിട്ടുള്ള നീതിക്ക് വേണ്ടി തെരുവിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്ന അഭിമാനമുള്ള ഈ ചെറുപ്പമേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എനിക്ക് മുമ്പ് സംസാരിച്ച എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ടാളുകളും സൂചിപ്പിച്ചതുപോലെ വാരണാസി കോടതി ഗ്യാൻവാപിയിൽ പൂജക്ക് അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിടുന്നു. ജില്ലാ ഭരണകൂടത്തിന് ഒരാഴ്ചത്തെ സമയം കൊടുത്തുകൊണ്ട് ഈ അനീതിക്ക് നിങ്ങൾ എല്ലാ സംവിധാനങ്ങളും നിർവഹിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമ്പോ ഈ അനീതി അനുവദിക്കാൻ ആവർത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന അതിശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ സമ്മേളനമെന്നാണ്, ഈ പ്രകടനമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ അതിന്റെ എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ മുഴുവൻ സംവിധാനങ്ങളെയും ഹിന്ദുത്വ അജണ്ടകൾക്ക് വിധേയമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ സാമൂഹികവും സാംസ്കാരികവും അതുപോലെ തന്നെ മുഴുവൻ രംഗങ്ങളെയും അതിൽ നിന്ന് കോടതി പോലും ഒഴിവല്ല എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രകടനം ഹിന്ദുത്വ ശക്തികളോടുള്ള അവർക്കെതിരെയുള്ള പ്രതിഷേധം എന്നതുപോലെ തന്നെ ഇവിടെ കോടതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജുഡീഷ്യൽ കർസേവക്കെതിരെയും കൂടിയുള്ള വലിയ ശക്തമായ ശക്തമായ പ്രതിഷേധമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബാബരി മസ്ജിദ് അത് തകർക്കപ്പെടുമ്പോ നമ്മളെല്ലാവരും പ്രതീക്ഷ ഉണ്ടായിരുന്നത് സുപ്രീം കോടതി വിധിയിലായിരുന്നു. സുപ്രീം കോടതിയുടെ വിധിയിലായിരുന്നു നമുക്കെല്ലാവർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ അങ്ങനെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു നീതിയുക്തമായ വിധിയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ വിധി വന്നപ്പോൾ നാം കണ്ടതാണ് ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ നിർമ്മിച്ചെടുത്തിട്ടുള്ള പൊതുബോധ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിധിയായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ബാബരിയിലുണ്ടായിട്ടുള്ളത്. അത് അതിന്റെ തന്നെ തുടർച്ചയാണ് ഇവിടെ ഈ ഗ്യാൻവാപിയിൽ ഇന്ന് നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇവിടെ കൊല ചെയ്യപ്പെടുകയുണ്ടായി. ഷാൻ എന്ന് പറയുന്ന എസ് ഡി പി യുടെ പ്രവർത്തകന് നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പകരമായി ഇവിടുത്തെ എസ് ഡി പി പ്രവർത്തകർ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ട കേസിൽ ഈ രണ്ട് പോലീസ് ഫാക്ടുകൾ നമുക്ക് മുമ്പിലുണ്ട്. എന്നാൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ കൊല ചെയ്യപ്പെട്ടതിലുള്ള വിധി ഇന്നലെ പുറത്തു വരികയുണ്ടായി. വിചിത്രമായ റേറായിട്ടുള്ള അസ്വാഭാവികമായ കാര്യങ്ങൾക്ക് മാത്രം അങ്ങനെ വധശിക്ഷ വിധിച്ചിരുന്ന ഒരു ഒരു സംവിധാനമാണ്, ഒരു ശീലമാണ് നമുക്കുണ്ടായിരുന്നതെങ്കിൽ പതിനഞ്ച് ആളുകൾക്കും ആ കേസിലെ പതിനഞ്ച് ആളുകൾക്കും വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധി ഈ നാട്ടിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തന്നെ അതിന് സമാനമായ അതിന് കാരണമെന്ന് പറയുന്ന ഷാൻ വധക്കേസിന് ഒരു പ്രോസിക്യൂഷന് പോലും വെക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അഥവാ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ നട മുസ്ലിങ്ങൾക്കെതിരെയുള്ള നടപടികൾ ആരും ചോദ്യം ചെയ്യുവാൻ ഉണ്ടാവുകയില്ല എന്ന ഒരു ബോധ്യമാണ് കോടതികളെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത്. കൊലപാതകങ്ങൾ അപലപനീയമാണ്, അതിനൊരു നിലക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഈ ഇരട്ട നീതിയെ ചോദ്യം ചെയ്തുകൊണ്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ കോടതികള് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായി ഏറ്റവും അവസാനത്തെ അത്താണി എന്ന് മനസ്സിലാക്കുന്ന കോടതികള് ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികളുടെ മനസാക്ഷിയെ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോ ആ ജുഡീഷ്യൽ കർസേവകൾക്കെതിരെ അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നമുക്ക് പിന്നീട് ബാക്കിയുള്ളത് തെരുവുകളാണ്. ആ തെരുവുകളിലെ പ്രക്ഷോഭങ്ങൾക്ക് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും നേതൃത്വം കൊടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയുവാനുള്ളത്. ഇന്ന് കേരളത്തിന്റെ വിവിധങ്ങളായ ടൗണുകളില്
സോളിഡാരിറ്റിയുടെയും എസ് I ഒവിന്റെയും നേതൃത്വത്തിലോ പ്രതിഷേധ പ്രകടനങ്ങളോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേവലമായ ഒരു പ്രതിഷേധ പ്രകടനം എന്നതിനേക്കാളപ്പുറത്ത് അത് ഈ സമുദായത്തിലെ നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുവാൻ സന്നദ്ധതയുള്ള മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഈ രണ്ട് സംഘടനകളും നേതൃത്വം കൊടുക്കുമെന്ന് കൂടിയാണ്
നമുക്ക് പറയുവാനുള്ളത്.
ആ അർത്ഥത്തിൽ വ്യത്യസ്തങ്ങളായ ആ അർത്ഥത്തിൽ വ്യത്യസ്തങ്ങളായ മുന്നറിയിപ്പുകളും അതേപോലെ തന്നെ ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മാഭിമാനം
പകർന്നു കൊടുക്കുവാനോ ഞങ്ങള് ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഹിന്ദുത്വ ശക്തികള് നമ്മുടെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ചില ആളുകൾ പറയുന്ന ബാബരി മസ്ജിദോടുകൂടി അത് അവസാനിച്ചിട്ടുണ്ടോ, അതുകൊണ്ട് അത് പറയേണ്ടതില്ല, അതുകൊണ്ട് നമ്മൾ കൺസ്ട്രക്റ്റീവ് പൊളിറ്റിക്സ് ആണ് പറയേണ്ടത് എന്ന് പറയുന്ന അവിടെ അവസാനിച്ചിട്ടുണ്ട്.
അവർ നിർത്തുന്നില്ല. അതിനുശേഷവും അതിനുശേഷവും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകണം എന്ന് പറയുന്ന ആളുകളോട് അവർ പറയുന്നത് ഇവിടെ ഒരു നിയമമുണ്ട്, ഇവിടെ വേർഷിപ്പ് ആക്ട് ഉണ്ട്, ആ ആക്ട് ഉള്ളിടത്തോളം കാലം ഇത്തരത്തിൽ ആവർത്തിക്കുകയില്ല എന്ന് പറയുന്ന സമുദായത്തിനകത്തുനിന്ന് തന്നെ അത്തരം കാര്യങ്ങൾ പറയുമ്പോ അവരോട് വളരെ വിനയത്തോടുകൂടി പറയുവാനുള്ളത്, ഇത് ബാബരിയിൽ മാത്രം അവസാനിക്കുന്ന ഒരു കാര്യമല്ല. ഇതിന്റെ തുടർച്ചകളോ ഹിന്ദുത്വ ശക്തികളോ അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം മിണ്ടാതിരിക്കാനല്ല. എന്തിനാണ് മിണ്ടാതിരിക്കാൻ പറയാൻ ഒരു സംഘടന എന്നുള്ളതാണ്. നിഷ്ക്രിയരായിരിക്കാൻ ആവശ്യപ്പെടാൻ എന്തിനാണ് ഒരു സംഘടന? എസ് I ഒയും സോളിഡാരിറ്റിയും അതിന്റെ പ്രവർത്തകരോട്, വിദ്യാർത്ഥി സുഹൃത്തുക്കളോട്, യുവജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കരുത്, നിങ്ങൾ മൗനം വെടിയണം, നിങ്ങൾ നീതിക്ക് വേണ്ടി കലഹം തീർത്തുകൊണ്ടേയിരിക്കണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ആ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ഈ പോരാട്ടത്തിൽ കണ്ണു ചേർന്ന ഈ മുഴുവൻ ആളുകൾക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, എസ് I ഒവിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പോരാട്ടങ്ങളെ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമുക്ക് അതിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ.